ജില്ലാ പഞ്ചായത്ത് kidangoor ഡിവിഷനിലെ എല്ലാ അങ്കണവാടികൾക്കും സ്മാർട്ട് ടി വി നൽകി. kidangoor ഡിവിഷന്റെ പരിധിയിലുള്ള kidangoor, മുത്തോലി, കൊഴുവനാൽ, അകലക്കുന്നം, എലിക്കുളം, മീനച്ചിൽ പഞ്ചായത്തുകളിലെ അൻപത്തിയെട്ട് പഞ്ചായത്ത് വാർഡുകളിലായി ആകെയുള്ള എഴുപത്തിനാല് അങ്കണവാടികളിലും ഇനി സ്മാർട്ട് ടി വി കാണാം. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് സ്മാർട്ട് ടി വി സ്ഥാപിച്ചത്. മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ L E D smart T വികളാണ് എല്ലാ അങ്കണവാടികൾക്കും നൽകിയത്. കോട്ടയം ജില്ലയിൽ ആദ്യമായാണ് ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷന്റെ പരിധിയിലുള്ള എല്ലാ അങ്കണവാടികളിലും സ്മാർട്ട് ടി വി നൽകുന്നത്. kidangoor പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലായുള്ള ഇരുപത്തിയൊന്ന് അങ്കണവാടികളിലും മുത്തോലി പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലുള്ള പതിനേഴ് അങ്കണവാടികളിലും കൊഴുവനാൽ പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലുള്ള പതിനാറ് അങ്കണവാടികളിലും അകലക്കുന്നം പഞ്ചായത്തിലെ ജില്ലാ പഞ്ചായത്ത് kidangoor ഡിവിഷന്റെ പരിധിയിലുള്ള ഒന്ന്, രണ്ട്, മൂന്ന്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലുള്ള പത്ത് അങ്കണവാടികളിലും എലിക്കുളം പഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന്, പതിനഞ്ച്, പതിനാല് വാർഡുകളിലുള്ള ആറ് അങ്കണവാടികളിലും മീനച്ചിൽ പഞ്ചായത്തിലെ പത്ത്, പന്ത്രണ്ട് വാർഡുകളിലുള്ള നാല് അങ്കണവാടികളിലുമായാണ് എഴുപത്തിനാല് സ്മാർട്ട് ടി വികൾ നൽകിയത്. സ്മാർട്ട് ടി വിയോടൊപ്പം കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പ്രോഗ്രാം റെക്കോർഡ് ചെയ്യുന്നതിനാവശ്യമായ പെൻ ഡ്രൈവും നൽകിയിട്ടുണ്ട്. എഴുപത്തിനാല് അങ്കണവാടികളിലെത്തുന്ന എണ്ണൂറിൽ പരം കുട്ടികൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്.
പല അംഗൻവാടികളിലും ചെല്ലുമ്പോൾ ഒരു കുറവായിട്ട് തോന്നിയൊരു കാര്യമാണ് നമുക്ക് ടി വി ഇല്ല. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പം നിലവിൽ നിങ്ങൾ മുപ്പത് അംഗൻവാടികളിൽ ഒരു മുപ്പത് മൊഡ്യൂളാണ് നിങ്ങൾ പിള്ളേർക്ക് പകർത്തി കൊടുക്കുന്നത്. അതിലിപ്പോൾ നിങ്ങളൊരു ഒരു ചെടി കാണിക്കുക, ഒരു ചെടിയെക്കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഒരു ചെടി പറിച്ചു കൊണ്ടുവന്ന് നട്ടു വേണം ആ ചെടി കാണിക്കാൻ. നിങ്ങൾ പശു ഒരു പശുവിനെ നിങ്ങൾ കാണിക്കണം. സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഒരു അംഗൻവാടി ചെന്നപ്പോൾ ഒരു വക്കീൽ എന്നോട് പറഞ്ഞു, പാൽ എവിടെ നിന്നാണ് കിട്ടുന്നത് എന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു കടയിൽ നിന്നാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ശരിയാ, നമ്മുടെ കുട്ടികൾ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ കുട്ടികൾ ജനിച്ചു വീഴുമ്പോൾ മുതൽ വീടുകളിൽ പശു വളർത്തുന്നതും മറ്റ് മൃഗങ്ങളെയൊക്കെ വീടുകളിൽ കണ്ടു പരിപാലി കണ്ടു വളർന്നിരുന്നെങ്കിൽ ഇന്ന് അതിനുള്ള സാഹചര്യമില്ല.